പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ സഹോദരിമാരെ മനുഷ്യർ അവരുടെ ജീവിതത്തിൽ സമാധാനത്തെ കണ്ടെത്താൻ പലതിനെയും ആശ്രയിക്കാറുണ്ട് സ്വത്തും സന്താനങ്ങളും സ്ഥാനമാനങ്ങളുമെല്ലാം അതിൻ്റെ ഭാഗമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഇഹലോക ജീവിതം അവസാനിപ്പിച്ച് മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടി വരുമ്പോൾ സ്വയം എനിക്ക് എനിക്കൊരുപാട് ഉപകാരപ്പെടുമെന്നും ആശ്വാസം നൽകുമെന്നും മനുഷ്യർ ഒരുപാട് കൊണ്ടിരിക്കുന്ന സ്വത്തിനെ കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ സ്ഥാനമാനങ്ങളെ കൊണ്ടോ സമൂഹത്തിൽ അവനുള്ള പേരിനെ കൊണ്ടോ പ്രശസ്തിയെ കൊണ്ടോ ഒന്നും ഒരു ഉപകാരവും ആർക്കും ലഭിക്കുകയില്ല മറിച്ച് വേർപിരിയാതെ നമ്മുടെ കൂടെയുണ്ടാവുക നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുക നമ്മൾ ഓരോരുത്തരും നമുക്ക് വേണ്ടി മരണാനന്തര ജീവിതത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി കൂടി ചെയ്തു വെച്ചിട്ടുള്ള സൽക്കർമ്മങ്ങൾ മാത്രമായിരിക്കും അള്ളാഹു സുബഹാന ഹൂത്താല വിശുദ്ധ ഖുറാന്റെ പതിനെട്ടാം അധ്യായം സൂറത്തുൽ ഖഹീഫിന്റെ നാൽപ്പത്തി ആറാമത്തെ വചനത്തിലൂടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ ഓതുവാൻ വേണ്ടി സുന്നത്താക്കപ്പെട്ടിട്ടുള്ള സൂറത്തുൽ കഹീഫിന്റെ നാൽപ്പത്തിയാറാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബഹാന ഹൂവത്താല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അൽമാലു സ്വത്തും സന്താനങ്ങളും അത് ഐഹിക ജീവിതത്തിന്റെ ഒരു അലങ്കാരം മാത്രമാണ് ഒരു സംശയത്തിനുമിടയില്ലാതെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു കൂടെ കൊണ്ടുപോകാനുണ്ടാവുക വേർപിരിയാതെ നമുക്ക് ബാക്കിയാവുക എന്തുമാത്രമാണ് നമ്മുടെ സൽക്കർമ്മങ്ങൾ മാത്രമാണ് അതാണ് അള്ളാഹു സുബഹാന ഹു താലി വമ്പിച്ച പ്രതിഫലത്തിന് നമുക്ക് കാരണമാകുന്നതും ഏറെ പ്രതീക്ഷ നമുക്ക് നൽകുന്നതും അതുമാത്രമാണെന്ന് അള്ളാഹു ശുഭഹാനുഭവ താല നമ്മളെ ഉണർത്തുന്നുണ്ട് എന്തിനു വേണ്ടിയാണ് നേരത്തെ നമ്മളോട് ഇത് പറഞ്ഞത് നമുക്ക് മരണത്തിന്റെ സമയത്ത് ഒരു ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുമ്പോൾ നമുക്കൊരു പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി എന്ത് എൻ്റെ കൂടെ കൊണ്ടുപോകാൻ ഉണ്ടാകുമെന്ന് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഇന്ന ഇന്ന സൽക്കർമ്മക്കൾ ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് അതിനു വേണ്ടി നേരത്തെ പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് നമ്മളെ ഇത് ഓർമ്മപ്പെടുത്തുന്നത് ഇതിന്റെ കൃത്യമായിട്ടുള്ള വിശദീകരണം നമ്മളെ പഠിപ്പിച്ചുവല്ലോത്തു ഒരു മയ്യീത്തനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ അവനെ പിന്തുടരും രണ്ടെണ്ണം തിരികെ പോകും ഒന്ന് മാത്രമാണ് അവന്റെ കൂടെ അവനെ വേർപിരിയാതെ അവനെ കൊണ്ടുപോകാൻ ഉണ്ടാവുക അവന്റെ കൂടെ അവന്റെ കുടുംബക്കാരുണ്ടാകും അവന്റെ സമ്പത്തുണ്ടാകും അവൻ്റെ അമലുകൾ ഉണ്ടാകും എന്നാൽ അവന്റെ കുടുംബക്കാരും അവന്റെ സമ്പത്തും ഒക്കെ അവനെ തനിച്ചാക്കി അതൊക്കെ തിരികെ പോലും അവന്റെ കൂടെ ഉണ്ടാവുക അവൻ്റെ അമലുകൾ മാത്രമാണ് എന്ന് നബിസ്ഹു അലൈഹി വസല്ലമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തി അതുകൊണ്ട് തന്നെ സൽക്രമ നിരതമായ ജീവിതം നിർബന്ധമായ കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം അതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച എന്തൊക്കെ സൽക്കർമ്മങ്ങളുടെ മേഖലകളുണ്ടോ അത് അത് സുന്നത്തായിട്ടുള്ള എന്തൊക്കെ പഠിപ്പിക്കപ്പെട്ടുള്ള മറ്റേത് കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ പരമാവധി അധികരിപ്പിച്ചുകൊണ്ട് ഓരോ ദിവസവും എത്രമാത്രം നമുക്ക് കൂടുതൽ ചെയ്യാനാകും നമ്മുടെ മരണാന്തര ജീവിതത്തിന് എന്നുള്ള ആലോചനക്കാണ് ഈ വചനങ്ങളൊക്കെ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത് എല്ലാ ദിവസവും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ അടുക്കുവാൻ മരണാനന്തര ജീവിതത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന നിത്യ വിഭവങ്ങൾ ഒരുക്കുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ അസലം